തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മേലാറ്റൂർ ചെമ്മാണിയോട് ദാറുൽ ഹികം ഇസ്ലാമിക് സെന്ററിന്റെ വാർഷിക സമ്മേളനം സമാപിച്ചു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ദാറുൽ ഹികം ജാമിയ ജൂനിയർ കോളേജിൽ പഠനം പൂർത്തിയാക്കി ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്കുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
മൂന്ന് ദിവസങ്ങളായി നടന്നിരുന്ന ചെമ്മാണിയോട് ദാറുൽ ഹികം ഇസ്ലാമിക് സെന്ററിന്റെ ഇരുപത്തിയെട്ടാം വാർഷിക പരിപാടികളാണ് സമാപിച്ചത്. സ്ഥാപക നേതാക്കളായ നാട്ടിക വി മൂസ മൗലവി, പി കുഞ്ഞാണി മുസ്ലിയാർ എന്നിവരുടെ ഖബർ സിയാറത്തോടെയായിരുന്നു പരിപാടികൾ ആരംഭിച്ചത്. തുടർന്നുള്ള ദിവസങ്ങളിലായി മജ്ലിസുന്നൂർ, ആത്മീയ സദസ്സ്, മഹല്ല് സാരഥി സംഗമം, മതപ്രഭാഷണങ്ങൾ എന്നിവ നടന്നു. സമാപന സമ്മേളനത്തിൽ ദാറുൽ ഹികം കെ ജി സ്കൂളിലെ കുട്ടികളുടെ പ്രവേശനോത്സവം, ദാറുൽ ഹികം ജാമിയ ജൂനിയർ കോളേജിൽ പഠനം പൂർത്തിയാക്കി ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് യാത്രയയപ്പ് എന്നിവയും നടന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി അധ്യക്ഷത വഹിച്ചു. P Abdul Hameed M L A, block member U T Munsheer, മുൻ മന്ത്രി N Soopy, O M S Thangal Nizami, Abubakar Haji, Firdous Qatar, Hussain Rahmani Chemmaniyode, V K Muhammad Kutty Faizy, Muhammad Faizy Melattur, Saithali Musliyar Mampuzha എന്നിവർ പ്രസംഗിച്ചു.
അപ്പൊ ഇസ്ലാമിന്റെ ജീവനം അത് ലോകത്തിന്റെ തന്നെ ജീവനമാണ്, സമൂഹത്തിന്റെ ജീവനമാണ്, മനുഷ്യരാശിയുടെ ജീവനമാണ്. മനുഷ്യരാശി ഉൾക്കൊള്ളുന്ന ചുറ്റുപാടുകളുടെ ജീവനമാണ്, പ്രകൃതിയുടെ ജീവനമാണ്, ആകാശഭൂമിക്ക് കീഴെയുള്ള സർവ്വതിൻ്റെയും ജീവനമാണ്. ആകാശഭൂമിക്ക് കീഴെയുള്ള സർവ്വതിനെയും നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഇസ്ലാമിന്റെ ജീവനമാണ് ആവശ്യമായിട്ടുള്ളത്. ഇസ്ലാമിന്റെ ജീവനം കൊടുക്കേണ്ടത് ആരാണ്? അത് ഖാതിമുൽ അംബിയാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനാണ്. ആ ഉത്തരവാദിത്വം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ഭാഗഭാക്കാക്കപ്പെട്ടിരിക്കുകയാണ്. അതിനുമുമ്പ് ഉത്തരവാദിത്തമുള്ളവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പ് ജീവിച്ച പ്രവാചകന്മാരുണ്ട്, അവരുടെ ഉമ്മത്തുകളുണ്ട്.